പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ നിൽക്കുന്നത് നമ്മുടെ തൃശ്ശൂർ മാടക്കത്രയിലാണ്. മാടക്കത്തറ ഇവിടെ ഒരു വീട്ടിൽ, വീടിൻ്റെ ഫ്രണ്ടിൽ തന്നെ ഒരു വല ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ വലയിലൊരു ചേര കുടുങ്ങിയിട്ടുണ്ട്. ഈ ചേരയുടെ ഒരു സ്ഥിരം പരിപാടിയാണ് കാണുന്ന വലയിലൊക്കെ പോയി കിടന്ന് കുടുങ്ങി ആകെ എന്താ പറയുക കുരുങ്ങി കിടക്കുക എന്നുള്ളത്. അപ്പോൾ ഇവിടെ സംഭവം എന്ന് വെച്ചാൽ നമ്മൾ പതിവ് പോലെ തന്നെ നമ്മുടെ റെസ്ട്രെയിനിങ് മെത്തേഡ് വെച്ച് പാമ്പിൻ്റെ തല സേഫാക്കി നമ്മൾ വലയൊക്കെ കട്ട് ചെയ്തു. കട്ട് ചെയ്യുന്നതിൻ്റെ ഇടയിൽ വാല് നിങ്ങൾക്ക് വീഡിയോയിൽ കാണാം, ഒരു കെട്ട് പോലെ. അത് ഇവരുടെ ഒരു സ്ഥിരം പരിപാടിയാണ്. അവരുടെ ഒരു എന്താ പറയുക, ഒരു ഡിഫെൻസീവ് മെക്കാനിസം അല്ലെങ്കിൽ ഡിഫെൻസീവ് ബിഹേവിയർ എന്നൊക്കെ പറയാം. അങ്ങനെ നമ്മുടെ കൈക്കോ അല്ലെങ്കിൽ കാലിൽ ഇതുപോലെ ഒരു കെട്ടിടുന്നതിൻ്റെ മുന്നേ വീഡിയോയിലും നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, ഇതുപോലെ കാലുമ്മേ ഇതുപോലെ ഒരു സെയിം കെട്ട് പോലെ ഇടുന്നത് അവരുടെ ഒരു സുരക്ഷിതത്വത്തിന് വേണ്ടിയിട്ടായിരിക്കണം. അപ്പം നമ്മൾ എന്തായാലും വലയൊക്കെ കട്ട് ചെയ്ത് നമ്മൾ സേഫായിട്ട് നമ്മൾ തൊട്ടപ്പുറത്ത് തന്നെ വലിയ പറമ്പൊക്കെ ഉള്ളൊരു വീടാണ്. ആ പറമ്പിൽ തന്നെ പതുക്കെ നമ്മൾ അതുപോലെ തന്നെ പിടിച്ച് കൊണ്ടുപോയി നമ്മൾ താഴെ പതുക്കെ വെച്ച് കൊടുത്തപ്പോൾ തന്നെ തല ഫ്രീ ആയപ്പോൾ നമ്മുടെ ആ കെട്ട് പതിയെ സ്വയം റിലീസ് ചെയ്തിട്ട് പാമ്പ് വളരെ സ്പീഡിൽ, ചേരയുടെ സ്പീഡ് അറിയാലോ, എന്താ നിങ്ങൾക്ക് കണ്ടാലറിയാം, പൊടി പോലും ഇല്ല കണ്ടുപിടിക്കാൻ.